ശ്രീനാരായണപുരത്ത് വനിതാ ജിം ഉദ്ഘാടനവും സമ്പൂർണ ഫിറ്റ്നസ് ക്ലബ്ബ് പ്രഖ്യാപനവും നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന ഷീ സ്പാർക്ക് വനിതാ ജിം ഉദ്ഘാടനവും സമ്പൂർണ ഫിറ്റ്നസ് ക്ലബ്ബ് പ്രഖ്യാപനവും ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
തികഞ്ഞ ഉത്സവ ഛായയോടുകൂടി സ്ത്രീകൾക്കായുള്ള ഒരു സവിശേഷ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നുള്ളതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ SN പുരം നേരത്തെ തന്നെ സ്ത്രീപക്ഷ നിലപാടുകൾ എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. പല പരിപാടികളിലും ആ ആശയം ഉൾക്കൊള്ളുന്ന നിരവധി പരിപാടികളിൽ ഈ പ്രദേശത്ത് പങ്കെടുക്കാൻ ഞാൻ മുൻപ് എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല ദിശാബോധത്തോടു കൂടി ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്ത്രീകൾക്ക് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ഉതകുന്ന വിധത്തിലുള്ള വനിതാ ജിമ്മും എല്ലാ വാർഡുകളിലും ഹെൽത്ത് ക്ലബ്ബുകളും എല്ലാം രൂപീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരവും അഭിമാനകരവുമായ ഒരു വാർത്തയാണ്. ഷീ സ്പാർക്ക് വനിതാ ജിമ്മിൻ്റെ ഉദ്ഘാടനം നിങ്ങളെ എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ സസന്തോഷം നിർവഹിച്ചതായി ഔപചാരികമായി പ്രഖ്യാപിക്കുകയാണ്. ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സും മസ്തിഷ്കവും ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ ജീവിതശൈലി ആധുനിക കാലത്തേക്ക് വഴിമാറി വന്നപ്പോൾ ശാരീരിക അധ്വാനത്തിൽ നിന്ന് വലിയ രീതിയിൽ മാറിപ്പോകുന്ന ഒരു നിലയാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇന്ന് മെഷീൻ്റെ സഹായമുണ്ട്. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മനുഷ്യനിർമ്മിത മസ്തിഷ്കം മനുഷ്യ മസ്തിഷ്കത്തേക്കാൾ കെൽപ്പുള്ള നിലയിൽ പല ജോലികളും ചെയ്യാൻ പ്രാപ്തമായിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ അധ്വാനത്തിൽ നിന്ന് മനുഷ്യൻ അകലുന്നു എന്നുള്ളതാണ് സൂചന. അതിൻ്റെ
E T Tyson master MLA അധ്യക്ഷത വഹിച്ചു.
ജീവിതത്തിൽ പണ്ട് സ്കൂളിലേക്ക് പോകുന്നത് ഉൾപ്പെടെ, നമ്മൾ സ്കൂളിലേക്ക് പോകുന്നത് പണ്ട് പാടവരമ്പത്തും തോട്ടിലെ കൂടെയും അതിലെയും ഇതിലെയൊക്കെ പോയിട്ടാണ് സ്കൂളിലെത്തുന്നത്. ഇപ്പൊ വീട്ടുമുറ്റത്ത് ബസ്സുണ്ട്, നേരെ സ്കൂളിന്റെ പടിക്കലാണ് ഇറങ്ങുക, അല്ലെങ്കിൽ സ്കൂളിന്റെ ഉള്ളിലാണ് ഇറങ്ങുക. നമ്മൾ പലപ്പോഴും പണ്ട് അറിയാലോ, ഓരോ സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഓരോ സാധനം ഉണ്ടാവും. അയിനിച്ചക്ക ഉണ്ടാവും, വേറെ ഉണ്ടാവും, ഇലഞ്ഞി മരത്ത് മരങ്ങൾ, ഇതിങ്ങനെ
12,99,000 രൂപ ചിലവഴിച്ച് 600 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടത്തിലാണ് ജിം സെന്റർ ആരംഭിച്ചത്. എല്ലാ വാർഡുകളിലും യോഗ ക്ലബ്ബുകൾ ആരംഭിക്കുകയും 1000-ത്തോളം പേർക്ക് യോഗ പരിശീലനവും നൽകിയിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും ഫിറ്റ്നസ് ക്ലബ്ബുകൾ സ്ഥാപിച്ചതിലൂടെ സമ്പൂർണ ഫിറ്റ്നസ് പഞ്ചായത്ത് പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി സമ്പൂർണ ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. എസ് എൻ പുരം മാർക്കറ്റ് കോംപ്ലക്സിൽ ദുരന്ത നിവാരണ സേനയ്ക്കായി സജ്ജമാക്കിയ ഓഫീസിന്റെ ഉദ്ഘാടനം E T Tyson master MLA നിർവഹിച്ചു. വനിതാ ജിമ്മിലേക്കുള്ള ആദ്യ അഡ്മിഷൻ കാർഡിന്റെ വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സെക്രട്ടറി രഹന പി ആനന്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹരിത മിഷൻ ജില്ലാ coordinator Deepika, vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K Ayub, C C Jaya, P A Naushad, block panchayat അംഗങ്ങളായ മിനി ഷാജി, ശോഭന ശാരംഗധരൻ, വാർഡ് മെമ്പർമാരായ T S Sheethal, CDS chairperson Amina Anwar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട മന്ത്രി ഈ ചടങ്ങിൽ ഷീസ് പാർക്ക് എന്ന വനിതാ ജിമ്മിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും അതോടനുബന്ധമായി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളെയും കോർത്തിണക്കിക്കൊണ്ട് നമ്മുടെ പ്രദേശത്ത് ഏറ്റവും പ്രാധാന്യമുള്ള